Hi friends, welcome back to my channel. അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ റമളാൻ 4-ന്റെ കുറച്ച് വിശേഷങ്ങളുമായി വന്നിട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടോ കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതാണ് കേട്ടോ. നമ്മുടെ ചെമ്മീൻ സമൂസക്കുള്ള ചെമ്മീനാണ് ഞാൻ ഐസ് വിടാൻ വെച്ചേക്കണേണ്. പിന്നെ ഇന്ന് അയിലക്കറിയാണ് ആക്കുന്നത്. കൈ ഒന്ന് കഴിക്കോട്ടെ. പിന്നെ ഇന്ന് വെള്ളാപ്പത്തിനാണ് കേട്ടോ. വെള്ളാപ്പത്തിന് കൂട്ടി വെച്ചിട്ടുണ്ട്, പൊന്തിയിട്ടില്ല. വെള്ളാപ്പത്തിന് കൂട്ടി വെച്ചിട്ട് കുറച്ച് നേരമായിട്ടുള്ളൂ കേട്ടോ. രാത്രിയാകുമ്പോൾ ചുടുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ ഞാൻ ക്ലീനിങ്ങിലേക്കൊക്കെ കടക്കാൻ പോവാണ്. ഇലാന അവിടെ ഇരുന്ന് TV കാണുന്നുണ്ട്, അലക്കിയിട്ടിട്ടുണ്ട്. കറി വെക്കാൻ വേണ്ടി ഒരു ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, ചൂടാകാൻ വെച്ചിട്ടാണ്. നമുക്കിതേ ഇതിൽ നിന്നല്ലാതെ മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി, സാദാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വലിയ ജീരകം, ഇതെല്ലാം നമുക്കെടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി മതി, ബാക്കിയെല്ലാം ഓരോ സ്പൂൺ വെച്ചെടുക്കാം. ഇതൊരു കുറച്ച് ആവശ്യത്തിന് എടുത്തിട്ട് നമുക്കെല്ലാം കൂടി നന്നായിട്ട് വറുക്കാം. അപ്പൊ നമ്മളെല്ലാ പൊടികളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വറുക്കണം കേട്ടോ. ചെറിയ തീയിൽ വെച്ചിട്ടാണ് വറുക്കണത്. അപ്പൊ ഇതിൽ ഞാൻ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 സ്പൂൺ സാദാ മുളക് പൊടി, പിന്നെ മറ്റേ നമ്മൾ വലിയ ജീരകം ഒരു നുള്ള്, മഞ്ഞൾപ്പൊടി അര സ്പൂൺ ഇട്ടിട്ടുള്ളൂ. ബാക്കിയെല്ലാം കാശ്മീരി മുളക് പൊടി മാത്രം 2 സ്പൂൺ, ബാക്കിയെല്ലാം ഓരോ സ്പൂണായിട്ട്. എന്നിട്ട് നന്നായിട്ട് വറുക്കാം. നമുക്ക് ഇങ്ങനെ ഒന്ന് അയിലക്കറി വെച്ച് നോക്കണം കേട്ടോ. ഏത് മീനും വെക്കാം, നല്ല ടേസ്റ്റാണ്. ഇനി അതേ പാനിലോട്ട് തന്നെ നമ്മൾ കുറച്ച് ഉലുവ വറുത്തിടണം കേട്ടോ. ഞാൻ അങ്ങനെ വറുത്തിട്ട് പൊടിച്ച് നേരത്തെ വെച്ചിട്ടുണ്ടായില്ല, അതൊക്കെ തീർന്നു. ഞാൻ ഇച്ചിരി ഉലുവയും കൂടി വറുത്ത് പൊടിച്ച് വെക്കാൻ വേണ്ടി വെച്ചിട്ടാണ്. വറുത്ത് പൊടികളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ല തിക്നെസ് ഉണ്ടാവും കേട്ടോ കറിക്ക്. അതാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ ഗുണം. ഉലുവ ഞാൻ പൊടിച്ചിട്ടോ അത് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇടാൻ പറ്റണില്ല, നമുക്ക് സ്പൂൺ കൊണ്ട് തന്നെ എടുക്കാം. നുള്ളു കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഉള്ളി, ചെറിയ ഉള്ളി കേട്ടോ, സവാള എടുക്കരുത്, ചെറിയ ഉള്ളി ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി, അതുപോലെ തന്നെ എനിക്ക് ഫോൺ പിടിച്ചിട്ട് അത് എടുക്കാൻ പറ്റാത്ത അതാണ്. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഒരു നുള്ളു മതി. പിന്നെ ഒരു കുറച്ചൊരു 5-6 ചെറിയ ഉള്ളി, പിന്നെ 2 പച്ചമുളക് കീറിയിട്ടാൽ മതി, അടിച്ചെടുക്കണ്ട. അപ്പം നമുക്ക് ആദ്യം ചെറിയ ഉള്ളിയും വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പിലയും കൂടി ഒന്ന് ചതച്ചെടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചി, സാധാരണ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടി അടിച്ചെടുത്തതാണ്. ഇത് നമുക്കിനി ചട്ടിയിലോട്ട് ഇട്ട് കലക്കാം. വഴറ്റൊന്നും വേണ്ട കേട്ടോ, ഇതെല്ലാം കൂടി അങ്ങോട്ട് ഇടാം. അതുപോലെ തന്നെ ഈ വറുത്ത് വെച്ച ഈ സംഭവങ്ങളൊക്കെ കൂടി ചേർത്ത് ഇളം ചൂടുവെള്ളത്തിൽ നമുക്ക് കലക്കി എടുക്കാം.
ആവശ്യമായ പുളി ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് ചെറുതാക്കണം. അതുപോലെ തന്നെ ഞാൻ 3 പച്ചമുളക് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതും കൂടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പും ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ട് തിളപ്പിക്കാം. എന്നിട്ട് നമുക്ക് മീൻ കട്ട് ചെയ്ത മീൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. കറി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കണം കേട്ടോ. ഇതൊന്നും കൂടി ഒന്ന് വറ്റണം. അപ്പം മീനൊക്കെ ഇവിടെ മുറിച്ച് വെള്ളത്തിലോട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നന്നായിട്ട് വറ്റി, ഒന്നും കൂടി വറ്റിയിട്ടാണ് മീനിടണം. പിന്നെ നമ്മൾ രാത്രിയല്ലേ എടുക്കുള്ളൂ. അപ്പം നന്നായിട്ട് എരിവും പുളിയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ കറി. വറ്റി വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് മീനൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒട്ടും ചാറ് ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ട കേട്ടോ. ഒന്നും കൂടി വറ്റിക്കാം. ഇവിടെ ചാറ് പിള്ളേർക്ക് വേണം, അതുകൊണ്ട് ഞാൻ ഒരുപാട് വറ്റിക്കുന്നില്ല. ഞാനിത് കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമുക്ക് മീനെ ചേർത്ത് കൊടുക്കാം. മീൻ ചേർത്തിട്ടാണെങ്കിൽ പച്ചവെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പം മീനൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി മീൻ ഇളക്കരുത്. പിന്നെ അതങ്ങനെ കിടന്ന് മീനിലൊന്ന് കുമ്പളമൊക്കെ പിടിക്കട്ടെ. ഒരു 10 മിനിറ്റ് കൂടി നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അത് എൻ്റെ മൂടി വെക്കാം കേട്ടോ. നല്ല അടിപൊളി മീൻകറി റെഡിയായി. അങ്ങനെ മീൻകറിയൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം തന്നെ ചെമ്മീൻ സമോസക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി കേട്ടോ. അപ്പൊ പിന്നെ ഒന്നും കൂടി ഒന്ന് റെഡിയാവാനുണ്ട്, കുറച്ചും കൂടി ഒന്ന് ഇതാക്കാനുണ്ട്. അപ്പൊ ദേ ഈ ഒരു പരുവായി കഴിഞ്ഞപ്പോൾ ഞാൻ അത് ഓഫ് ചെയ്തു. ഇനി ഇത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് സമൂസ ആക്കി മടക്കിയൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ ഒരു 5 മണിയൊക്കെ ആയിട്ടോ ഞാനിതെല്ലാം ഒന്ന് മടക്കിയൊക്കെ എടുത്തു. 5 മണിക്കാണ് കേട്ടോ നിന്നത് മടക്കിയൊക്കെ എടുക്കാൻ. അപ്പൊ എനിക്ക് അത്രക്ക് അങ്ങോട്ട് അറിയില്ല, യൂട്യൂബ് നോക്കിയിട്ടാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ ഞാൻ ഇതൊക്കെ സെറ്റ് ചെയ്തു. ഇനി ഇതൊക്കെ വറുത്തെടുക്കണം. പിന്നെ നോമ്പ് തുറക്കണ സമയത്തുള്ള വീഡിയോസ് ആണ് കേട്ടോ പിന്നെ എടുത്തത്. അപ്പൊ നല്ല അടിപൊളിയായിരുന്നു. നോമ്പൊക്കെ തുറന്നു, മാഷാ അല്ലാ, റമദാൻ നാലും നല്ല ഹയറായി. അപ്പൊ അതൊക്കെ കഴിഞ്ഞു രാത്രിയിലെ നമസ്കാരങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ നാസ്ത കഴിക്കാനിരുന്നു കേട്ടോ. അങ്ങനെ വെള്ളാപ്പവും മീൻകറിയൊക്കെ ആയിരുന്നു. അപ്പൊ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. Thank you for watching. Bye.